ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ നമുക്ക് പലപ്പോഴും തെറ്റുകൾ പറ്റാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തെറ്റ് പറ്റുന്നത്? വചനം ഇവിടെ പറയുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം അവിടെ ഇങ്ങനെയാണ് പറയുന്നത്. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ, ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ നമുക്ക് തെറ്റുപറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ കാരണം വചനത്തിൻ്റെ വ്യാപ്തിയോ ദൈവം നമ്മളിൽ നിന്ന് ആ കാര്യത്തിൽ എന്ത് പ്രതീക്ഷിക്കുന്നു അതതനുസരിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റാതിരിക്കണമെങ്കിൽ വചനത്തിൻ്റെ വ്യാപ്തിയും വചനത്തിൻ്റെ വെളിച്ചവും നമുക്ക് മനസ്സിലാവുകയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ മേഖലയിൽ തെറ്റുപറ്റാതെ ഇരിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.